കോൺഗ്രസ് ചക്കുപള്ളം മണ്ഡലം കമ്മിറ്റിയുടെ ജനകീയ വിചാരണ യാത്ര അണക്കരയിൽ സമാപിച്ചു. ഡി സി സി മുൻ പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ചക്കുപള്ളം പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കും വികസന മുരടിപ്പിനും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വി വി മുരളി നയിച്ച ജാഥയാണ് അണക്കരയിൽ സമാപിച്ചത്. പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകി. സമാപന സമ്മേളനം ഡി സി സി മുൻ പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ ഉദ്ഘാടനം ചെയ്തു. എൽ ഡി എഫ് ഭരണസമിതിയുടെ കാലത്ത് ഇടുക്കി ജില്ലയിൽ ഗ്രാമാസൂത്രണത്തിൽ ഏറ്റവും പിന്നിൽ പോയ പഞ്ചായത്താണ് ചക്കുപള്ളമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇടുക്കി ജില്ലയിലെ പ്ലാനിംഗ് ബോർഡിലും അതേപോലെ തന്നെ കളക്ടറേറ്റിലും അതേപോലെ തന്നെ ധനകാര്യ മേഖലയിലും എല്ലാം ഗ്രാമവികസന ബോർഡിലുമെല്ലാം അന്വേഷിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന കൃത്യമായിട്ടുള്ള ഡാറ്റ എന്ന് പറയുന്നത്, ഇടുക്കി ജില്ലയിലെ ഏറ്റവും പരാജയപ്പെട്ട നഗരാസു നമ്മുടെ ഗ്രാമ ആസൂത്രണത്തിൽ ഏറ്റവും പിന്നിൽ പോയ ഒരു ഗ്രാമപഞ്ചായത്താണ് ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് എന്നാണ്. ഇതുപോലെ അഴിമതി ഉണ്ടായിട്ടുള്ള മറ്റൊരു പഞ്ചായത്ത് ഉണ്ടായിട്ടുണ്ടോ? ഇടുക്കി ജില്ലയിലെ തന്നെ മൊത്തത്തിലുള്ള പല പഞ്ചായത്തുകൾ ഇടതുപക്ഷം ഭരിക്കുന്നതുണ്ട്, വലതുപക്ഷം ഭരിക്കുന്നതുണ്ട്. പക്ഷെ ഇത്രമാത്രം ഗ്രാമപഞ്ചായത്തിനെ അഴിമതിയുടെ ചെളിക്കുണ്ടാക്കി മാറ്റി കഴിവില്ലായ്മയുടെയും തൻ പ്രമാണിത്വത്തിന്റെയും അതേപോലെ തന്നെ മാർക്സിസ്റ്റ് വൽക്കരണത്തിന്റെയും ഇടതുമുന്നണി വൽക്കരണത്തിന്റെയും കേളികെട്ടായി ഈ പഞ്ചായത്തിനെ മാറ്റി.
മണ്ഡലം പ്രസിഡന്റ് വി വി മുരളി അധ്യക്ഷനായിരുന്നു. D C C general secretary Abdul Rasheed, block Congress president Robin Karakkad, block panchayat അംഗം ഷൈനി റോയി, ഡി സി സി അംഗങ്ങളായ വക്കച്ചൻ തുരുത്തിയിൽ, ജെയ്സ് കാവുങ്കൽ, സാബു വയലിൽ, മോഹനൻ കുന്നേൽ, തങ്കച്ചൻ ഇടയാടി തുടങ്ങിയവർ സംസാരിച്ചു.